കഴിഞ്ഞ നാലഞ്ച് വർഷത്തിനിടയിൽ ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച നിരവധി എം എൽ എമാർ, നിരവധി എം പിമാർ, നിരവധി മുൻ മന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാർ, അത് നൂറുകണക്കിന് ആളുകൾ
ആ നേരത്തെ ഇവിടെ പറഞ്ഞു അതൊക്കെ.
ഇല്ല, കൃത്യമായി മറുപടി പറയണം.
ആ ശരി,
രാജിവെച്ച് ബി ജെ പി ചേർന്നിരിക്കുകയാണ്. അതായത് ഇന്ന് ബി ജെ പിയുടെ ജനപ്രതിനിധികളിൽ മൂന്നിലൊന്ന്
യെസ്, ചോദ്യം ക്ലിയർ ആണ്,
മനസ്സിലായി, സോയയ്ക്ക് മനസ്സിലായി,
ഇവരാണ്. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതിൽ പ്രശ്നം എന്തറിയോ?
ചോദ്യം ക്ലിയർ ആണ്.
സോയയ്ക്ക്
ആ
പ്രശ്നം പറഞ്ഞുതരാം.
മനസ്സിലായി. ആ ആ
കോൺഗ്രസ്സുകാർ ജനങ്ങളുടെ വോട്ട് വാങ്ങിയിട്ട് കോടിക്കണക്കിന് രൂപ വാങ്ങി അവരുടെ ആ സ്ഥാനം വിൽക്കുകയാണ്.
ആ
കോൺഗ്രസിന്റെ കച്ചവടം ഇപ്പൊ എന്താ ചെയ്യുന്ന പറഞ്ഞ നിരവധി കോൺഗ്രസ് അത് ചെയ്യുന്നു.
കൃത്യമായി കണക്ക് സംസാരിക്കണ്ട,
മറ്റൊരു ചോദ്യം,
ആ ആ
സംസാരിക്കട്ടെ
അതൊരു ചോദ്യം.
വേഗം വേഗം വേണം, വേഗം വേണം,
സംസാരിക്കട്ടെ
അടുത്തൊരു ചോദ്യം, ഇവിടെ ഇവിടെ
വേഗം വേഗം മനസ്സിലായി,
സംസാരിക്കട്ടെ സംസാരിക്കട്ടെ.
ഒരു മിനിറ്റ്, അടുത്തൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
വേഗം വേണം,
ആയിരത്തി
ആ പറയൂ,
വേഗം
എഴുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ വികസനത്തെ കുറിച്ച് ഇവിടെ ബോർഡ് കണ്ടു.
പറയാം പറയാം, അതിന് മറുപടി പറയാം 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 പറയാം
പതിനേഴ് കോടി എം പി ഫണ്ട് കിട്ടിയ ചെലവാക്കിയില്ല.
പറയാം, മറുപടി ഉണ്ട്.
എന്ത് വികസനമാണ് ആലത്തൂർ മണ്ഡലത്തിൽ വടക്കഞ്ചേരി ഈ ഏരിയയിൽ എവിടെയും ചെലവാക്കിയതിന്റെ ഒരു കണക്ക് പറയണം.
യെസ്, കൃത്യമായി മൂന്ന് ചോദ്യങ്ങൾക്കുള്ള മറുപടി കേൾക്കാനുള്ള സഹിഷ്ണുത ദയവ് ചെയ്ത് പിന്നെ കാണിക്കണം എന്നാണ് പറഞ്ഞത്. ആദ്യം അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് എന്തിനു എന്തിനു വേണ്ടി വളരെ കൃത്യമായ സമയങ്ങളിൽ അത് പിന്നെ ആർ എസ് എസ് ഇതര ഗവൺമെന്റ് ഭരിക്കുന്നിടത്തൊക്കെ ചിറ്റമ്മ നയം ബി ജെ പിക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഒന്ന് ചുരുക്കി
ആർ എസ് എസിന് സർക്കാരില്ല കേട്ടോ മേഡം, ആർ എസ് എസിന് സർക്കാരില്ല, ആർ എസ് എസിന് സർക്കാരില്ല, ആ ബി ജെ പി ഗവൺമെന്റ്.
അത് കൃത്യമായി അത് കൃത്യമായി അത് വളരെ കൃത്യമായി ആർ എസ് എസ് എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നറിയാലോ. അത് ഈ പറയട്ടെ സഹോദര, വളരെ കൃത്യമായി അതിന് മറുപടിയുണ്ട്.
കേൾക്കൂ കേൾക്കൂ.
ഞങ്ങൾ ഇവിടെ ഇത് ഈ പറഞ്ഞതുപോലെ കേന്ദ്ര ഫണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വലിയ അലമുറയിട്ട കരച്ചിലാണ്. നിങ്ങളുടെ ദൂർത്തിനൊക്കെ പണമുണ്ട്, നിങ്ങളുടെ ദൂർത്തിനൊക്കെ പണമുണ്ട്. നിങ്ങളുടെ ദൂർത്തിന് കൂടെ പിടിക്കാനല്ല ഞങ്ങൾ എം പിമാരെ പറഞ്ഞു വിടുന്നത്.
യെസ് യെസ്, അത് പറയട്ടെ പറയട്ടെ.
നിങ്ങളുടെ ദൂർത്തിന് കൂടെ പിടിക്കാനല്ല ഞങ്ങൾ എം പിമാരെ പറഞ്ഞു വിടുന്നത്. നിങ്ങളുടെ ദൂർത്തിന് കൂടെ പിടിക്കാനല്ല ഞങ്ങൾ എം പിമാരെ പറഞ്ഞു വിടുന്നത്.
പക്ഷേ സോയ, അൾട്ടിമേറ്റ്ലി എന്താ സംഭവിച്ചെന്നറിയോ?
കൃത്യമായി കൃത്യമായ ഉത്തരവുണ്ട്.
സുപ്രീം കോടതി
പിന്നെ പിന്നെ ഏയ് മറുപടി ഞാൻ പറഞ്ഞല്ലോ.
യെസ് യെസ് ഈ അദ്ദേഹം പറയട്ടെ, പറഞ്ഞിട്ട് പറഞ്ഞിട്ട് സുഹൃത്തെ, അതിന് ശശി മറുപടി പറയും, പറയട്ടെ.
രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ ചോദ്യം പറഞ്ഞല്ലോ. സി പി എം എന്ന് പോയ ആളുകളെ പറ്റി ഞാൻ പറയട്ടെ.
അത് കഴിഞ്ഞ് ശ്രീ ഷാജു സംസാരിക്കും.
ഏയ് സി പി എം എന്ന് പോയ ആളുകളെ പറ്റി ഞാൻ പറയട്ടെ.
കേൾക്കൂ കേൾക്കൂ. ആ
ഞങ്ങള് ഇപ്പൊ പറഞ്ഞതുപോലെ പത്മജ പോയി, അനിൽ പോയി, ഇവിടുന്നൊക്കെ പോയിട്ടുള്ള ആളുകളുടെ പേരെന്ന് ഞാൻ പറയട്ടെ. കേരളത്തിൽ നിന്ന് ആദ്യം പോയ അൽഫോൻസ് കണ്ണന്താനം ആരായിരുന്നു? വിശ്വനാഥ മേനോൻ ആരായിരുന്നു? ഗഗൻ മർമു എന്ന് പറയുന്ന നാല് തവണ എം എൽ എ ആയിരുന്ന, സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന, നാല് തവണ എം എൽ എ ആയിരുന്ന ഗഗൻ മർമു രാജിവെക്കാതെയാണല്ലോ ബി ജെ പിയിലേക്ക് മത്സരിച്ചത്. അദ്ദേഹം ബി ജെ പിയുടെ എം പിയാ.
ഏ സോയ, പക്ഷേ ദേശീയ തലത്തിൽ കോൺഗ്രസിനുണ്ടായ ഡാമേജിനെ ഈ കണക്കൊണ്ടൊന്നും മറയ്ക്കാൻ കഴിയില്ല.
നിങ്ങൾ ആരോടാ ഈ പറയുന്നത്? വളരെ അപ്പൊ നിങ്ങൾക്ക് ഡാമേജ് ഇല്ലല്ലോ.
ദേശീയ തലത്തിൽ കോൺഗ്രസിനുണ്ടായ ഡാമേജിനെ ഈ കണക്കുകൾ കൊണ്ട് നിൽക്കില്ല, നിൽക്കില്ല.
അതുകൊണ്ടാണ് ത്രിപുര, ഏയ് സഹോദര, ത്രിപുരയിലെ ത്രിപുരയിലെ പാർട്ടി ഓഫീസാണെന്ന് ബി ജെ പി ആണ് ഭരിക്കുന്നത്.
അതാണ് അതാണ് ഒരു കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയത്തെ ബി ജെ പിക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് അത് വളർന്നു.
ഞാൻ കൃത്യമായി ഇത് കണ്ടോ, ഈ പറഞ്ഞ ചുവന്ന കൊടിയുള്ള സിമ്പലൊക്കെ സി പി എം എന്ന് പോയിട്ടുള്ള ആളുകളാണ്.
അവിടെയാണ് പ്രശ്നം. ശശി, രണ്ട് വിഷയങ്ങൾ, രണ്ട് വിഷയങ്ങൾക്ക് മറുപടി, രണ്ട് വിഷയങ്ങൾക്ക് മറുപടി. ഒന്ന്, കേരളത്തിന്റെ ധനപ്രശ്നത്തിൽ കേരളത്തിന്റെ ധനപ്രശ്നത്തിൽ യു ഡി എഫിന്റെ മുഴുവൻ സ്ട്രാറ്റജിയും പാളിപ്പോയോ?
കൃത്യമായ കണക്കുകളുണ്ട് സഹോദര, വളരെ കൃത്യമായിട്ടുള്ള കണക്കുകളുണ്ട്,
യു ഡി എഫിന്റെ എം പിമാരുടെ സ്ട്രാറ്റജി പാളിപ്പോയോ ധനപ്രതിസന്ധിയിൽ?
വളരെ കൃത്യമായ കണക്കുകളുണ്ട്. അതിന് നിങ്ങൾ എവിടെയൊക്കെ ഉണ്ട്?
ആകെ ത്രിപുരയിലുള്ള ആളുകൾ പിന്നെ എവിടേക്ക് പോവാനാണ്?
ഈ Padakkalam എന്ന പരിപാടി ബസ് സ്റ്റാൻഡിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പാണ് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി അജയ് കപൂർ ബി ജെ പിയിലേക്ക് പോയത്. ഇന്ന് ഇവിടെ സംസാരിച്ചു നിൽക്കുന്ന നിങ്ങൾ നാളെ ബി ജെ പിയിലേക്ക് പോകുന്നില്ല എന്നതിന് എന്തുറപ്പിലാണ് ഞങ്ങൾ യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം?
ആ ഞാൻ കൃത്യം ബി ജെ പിയുടെ നാല് തവണ നാല് തവണ എം എൽ എ ആയിരുന്ന ഗഗൻ മർമു പോയി.
അത് പറയൂ.
ശശി, താങ്കളുടെ പറയാം.
സി പി ഐ എമ്മിന്റെ ഇവര് പറയുന്നത് ഇവര് പറയുന്നത് അല്ല ഇവര് പറയുന്നത് സി പി ഐ എമ്മിന്റെ ആള് പോയി എന്നാണല്ലോ. ഞാൻ വളരെ ലളിതമായ ഒറ്റ ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ത്രിപുരയിലെ ത്രിപുരയിലെ എം പിയെ അമിത്ഷാ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് സ്ഥാനം വേണം, ഏത് എത്ര പണം വേണമെന്നാ.
ത്രിപുരയിൽ സി പി എമ്മിന്റെ ഒരൊറ്റ ഓഫീസിലും ഒക്കെ ബി ജെ പി ഓഫീസായി മാറി എന്നുള്ളതാണ് വാസ്തവം.
വിളിക്കാൻ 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 ഞങ്ങൾ കോൺഗ്രസിന്റെ എം പി അല്ല, കോൺഗ്രസിന് എം പിമാരെ വിളിക്കാം, ഞങ്ങളെ വിളിക്കണ്ടെന്ന് പറഞ്ഞ എം പിയുടെ പേര് സി പി I എമ്മിന്റെ ആണ്.
എന്തിനാണിത് പറയുന്നത്? ത്രിപുരയിലെ ത്രിപുരയിലെ മുഴുവൻ party ഓഫീസുകൾ ഇന്ന് ബി ജെ പിയുടെ ഓഫീസാണ്.
ഒന്ന് അവിടെ നിൽക്കട്ടെ. രണ്ട്, നിങ്ങൾ പറഞ്ഞെന്താ? രണ്ട് രണ്ട് ബി ആർ എം ഷബീറിന് പഠിക്കാണ് ഡോക്ടർ ബി ആർ എം ഷബീറിന് മിനിഞ്ഞാന്നത്തെ കണ്ട് കഥ കണ്ടില്ല
ഹോൾസെയിലായിട്ട് സി പി എം പോയില്ലേ? ത്രിപുര ഭരിച്ചതാരാ? ത്രിപുര ഭരിച്ചതാരാ?
സ്വയ,
നിങ്ങൾ?
ഞങ്ങളല്ലേ സി പി എം
ഇല്ലാത്ത
ഓരോരുത്തരെ ഓരോരുത്തരെ
ഭരിച്ച സ്ഥലല്ലേ?
കഥ പച്ചക്കള്ളം പ്രചരിപ്പിക്കണം.
സ്വയ സ്വയ കേൾക്കൂ,
അവർ പച്ചക്കള്ളം
ത്രിപുര ഭരിച്ചത് നിങ്ങളല്ലേ?
ഓരോരുത്തർ പറയട്ടെ.
എവിടെ പോയി?
പച്ചക്കള്ളം
എവിടെ പോയി നിങ്ങളുടെ
അത് കഴിഞ്ഞാ സംസാരിക്കും.
പ്രചരിപ്പിച്ചാൽ ഒരു നിലയിലും
ഓഫീസുകൾ? നിങ്ങളുടെ ഭരണകൂടം എവിടെ പോയി?
അദ്ദേഹം പറഞ്ഞിട്ടാ പറഞ്ഞത്.
ഞങ്ങളോട് ചോദ്യം ചോദിക്കല്ലേ?
നിങ്ങള് നിങ്ങൾ പറഞ്ഞാൽ
അവരാദ്യം അവരാ സംസാരിച്ചത്, അവരാണ് സംസാരിച്ചത്. അവര് സംസാ അവര് പറഞ്ഞതിന് ശേഷമുള്ള മറുപടിയിലേക്കാണ് പോയത്.
ഇവിടെ അല്ല ഞാൻ ഇവിടെ
ചേട്ടാ ചേട്ടാ ഹലോ, ഇവിടെ
പൂർത്തിയാക്കിയോ?
ഇവിടെ ഇവിടെ
ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്,
പൂർത്തിയാക്കിയോ?
ഇവിടെ
ചോദിക്കട്ടെ ചേട്ടാ,
പൂർത്തിയാക്കിയോ?
അസ്വസ്ഥതപ്പെട്ടിട്ട് സത്യം പറയുമ്പോ
ഇവിടെ
ഏയ്
അസ്വസ്ഥതപ്പെട്ടിട്ട് കാര്യമില്ല.
ചോദിക്കട്ടെ,
ഇവിടെ
സുഹൃത്തുക്കളെ,
ചോദിക്കട്ടെ ചേട്ടാ,
ഇവിടെ സുഹൃത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു, പറഞ്ഞ പറഞ്ഞില്ല.
ഇതിനകത്ത് ഞാനൊരു കാര്യം പറയാം. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും
ഒന്ന്,
ചേട്ടാ ഒരു ചോദ്യമുണ്ട്, ഇവിടെ ചോദ്യമുണ്ട്, ചോദിക്കട്ടെ
ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായ രാഷ്ട്രീയമുള്ളവരാണ്. ആ രാഷ്ട്രീയം നിങ്ങൾ അവതരിപ്പിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പ്രതിനിധികൾ സംസാരിക്കുന്നത് കേൾക്കാൻ കൂടി നിങ്ങൾ അവസരം, ക്ഷമ കാണിക്കണം. ഇല്ലെങ്കിൽ ഈ ബഹളം മാത്രമേ മിച്ചം ഉണ്ടാവുള്ളൂ. മനസ്സിലാ? അതങ്ങനെ ശോഭിച്ചിട്ട് കാര്യമില്ല. അത് ഇതൊരു ജനാധിപത്യ ക്രമമാണ്, രാഷ്ട്രീയമാണ്. അവരവർക്ക് പറയാനുള്ളത് പറയും, ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഇദ്ദേഹവും പറയും. കുറച്ച് നിങ്ങൾക്ക് വിയോജിക്കാം, പക്ഷേ ഫുൾ ടൈം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ചർച്ചയ്ക്ക് അതിൻ്റെ ഗൗരവം ഉണ്ടാവില്ല.
ചേട്ടാ, ചേട്ടാ ചോദിക്കട്ടെ, പറയട്ടെ
ദയവ് ചെയ്ത് അവരവർ അവരവരുടെ സ്ഥലത്ത് നിൽക്കണം.
നമുക്ക്.
അഭിപ്രായങ്ങൾ പറയാൻ ഇവിടെ മൂന്ന് പേർക്കും പറ്റും. അഭിപ്രായങ്ങൾ പറയാൻ മൂന്ന് പേർക്കും പറ്റും.